നമസ്കാരം. മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ കുറവ് വന്നു എന്ന റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നത്. മാർച്ചിൽ അവസാനിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പാദത്തിൽ സഞ്ചാരികളുടെ എണ്ണം മുൻ വർഷത്തേതിനേക്കാൾ മുപ്പത്തിയെട്ട് ശതമാനമാണ് കുറഞ്ഞത്. അതേസമയം ഇതേ കാലയളവിൽ ചൈനയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ശതമാനം വർധനവുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ വിവാദ പരാമർശത്തെ തുടർന്ന് മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്നും ലക്ഷദ്വീപ് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരണം നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ കുറവ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആദ്യപാദത്തിൽ ഇന്ത്യയിൽ നിന്ന് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റിയെട്ട് സഞ്ചാരികളെത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴായി കുറഞ്ഞു. മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ കുറവ്. കോവിഡിന് ശേഷം മാലദ്വീപിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി india ഒന്നാമതായിരുന്നു. അതേസമയം സൈനിക മേഖലയിലടക്കം ഇന്ത്യയെ ഒഴിവാക്കി ചൈനയുമായി ചങ്ങാത്തം കൂടുന്ന മാലദ്വീപിലേക്ക് ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തുടരുകയാണ്. കൂടുതൽ വിമാന സർവീസുകൾ തുടങ്ങുകയും യാത്രാ നടപടികൾ ലഘൂകരിച്ചും china മാലദ്വീപിന് വിനോദസഞ്ചാരികൾ വഴിയുള്ള വരുമാന സ്രോതസ്സ് ഉറപ്പാക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ മാസം മാലദ്വീപിലെ ഇന്ത്യൻ സ്ഥാനപതിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യക്കാരായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി റോഡ് ഷോ അടക്കം പദ്ധതികൾ മാലദ്വീപ് മുന്നോട്ട് വച്ചിരുന്നു. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷമായ പരാമർശം നടത്തിയ മാലദ്വീപ് മന്ത്രിമാർക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇന്ത്യക്കാർ കനത്ത തിരിച്ചടിയാണ് മാലദ്വീപിന് നൽകുന്നത്.